ഈ ഒരു ചെറിയ പെൺകുട്ടി തന്റെ അച്ഛനെ പേടിച്ച് ഏതോ ഒരു സ്ഥലത്ത് ഒളിച്ചു നിൽക്കുകയാണ്. അച്ഛൻ ഭയങ്കര ദേഷ്യത്തോടുകൂടി ആ കുട്ടിയെ അന്വേഷിച്ച് നടക്കുകയാണ്. പിന്നീട് ആ കുട്ടിയെ ഹോസ്പിറ്റലിലാവുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു ഡോക്ടറാന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള രോഗങ്ങളുള്ള പേഷ്യൻസിനെ മാത്രം എടുക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് അപ്പൻഡിക്സ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. എന്നാൽ ഈ ഡോക്ടർക്ക് അപ്പൻഡിക്സ് ആണ് എന്ന് പറഞ്ഞാൽ നിസ്സാര അസുഖമാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു കുട്ടിയെ ചികിത്സിക്കാനായിട്ട് ഇഷ്ടേ ഇല്ല. അപ്പോഴാണ് ഈ ഒരു ഡോക്ടറുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള മോളിയും ഈ ഡോക്ടറും കൂടി ഈ കുട്ടിയെ നോക്കാനായിട്ട് പോകുന്നത്. ഈ കുട്ടിയോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അവളുടെ അച്ഛനായിരുന്നു മറുപടി പറഞ്ഞിരുന്നത്. അമ്മയ്ക്ക് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിലും അച്ഛന്റെ മുഖത്ത് അതുപോലെ ഒരു ടെൻഷനൊന്നും കണ്ടില്ല. കുട്ടി മറുപടി പറയാതിരിക്കാൻ വേണ്ടി അച്ഛൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കുട്ടി എന്തൊക്കെയാണ് കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ കുട്ടി വേറെ മറുപടിയും അച്ഛൻ വേറെ മറുപടിയും ഒക്കെയാണ് പറയുന്നത്. ഇത് കണ്ട മോളി എന്ന് പറഞ്ഞ ഡോക്ടർക്ക് എന്തോ ഒരു ഡൗട്ടൊക്കെ ആവുന്നുണ്ട്. ആ കുട്ടിയെ എക്സാമിൻ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങിയ മോളി ഡോക്ടറോട് പറയാണ്, ആ കുട്ടിക്ക് ഹാപ്പിനെസ് ആണോ തന്നെ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. അവളുടെ അച്ഛനെ കണ്ടില്ലേ, എന്തോ വേർഡായിട്ടാണ് അവൻ പെരുമാറുന്നത്, എന്തോ പ്രശ്നം അതിലുണ്ട്, ആ കൊച്ചി എന്തോ കാര്യങ്ങളൊക്കെ ഒളിപ്പിക്കുന്നുണ്ട്, എനിക്ക് ആ കൊച്ചിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണം എന്ന് പറയാണ്. എന്നാൽ ആദ്യം ആ ഡോക്ടർ ഒന്നും സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീടാണ് ഈ ഡോക്ടർ പറഞ്ഞ കാര്യം, അതായത് ആ കുട്ടിക്ക് അപ്പൻഡിക്സ് ആണെന്നുള്ള കാര്യം തെറ്റാണെന്ന് മനസ്സിലാവുന്നത്. ആ കുട്ടിക്ക് അപ്പൻഡിക്സ് ഉണ്ടായിരുന്നില്ല, പിന്നെ എന്താ സുഖമാണ് ഇടയ്ക്കിടയ്ക്ക് ഈ കുട്ടിക്ക് വയറുവേദന വരുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ ഡോക്ടർക്ക് കൺഫ്യൂഷൻ ആണ്. മോളി ഡോക്ടറാണെന്ന് വെച്ചാൽ ഇനി എന്ത് നോക്കി നിന്നിട്ടും കാര്യമില്ല, എനിക്ക് ആ കുട്ടിയോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ആരില്ലാത്ത സമയത്ത് ആ കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഭയങ്കര ഫ്രണ്ട്ലി ആയി സംസാരിച്ചതിന് ശേഷം മോളി ഡോക്ടർക്ക് മനസ്സിലാവാണ് അവളുടെ അച്ഛൻ അവളെ കുറെ പണിഷ്മെന്റ് ചെയ്യുന്നുണ്ട്. കുട്ടിയാണെന്ന് പോലും നോക്കാതെ ഒരുപാട് കാര്യത്തിൽ ആ കുട്ടിയെ അടിക്കുകയും ഫുഡ് കൊടുക്കാതിരിക്കുകയും അങ്ങനെയെല്ലാം ഈ അച്ഛൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കുട്ടിക്കാന്ന് വെച്ചാൽ മുടി കഴിക്കുന്ന ശീലമുള്ളതുകൊണ്ട് തന്നെ അച്ഛൻ ആ മുടിയെല്ലാം വെട്ടിക്കളഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവളുടെ മുടി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയോട് മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് മോളി ഡോക്ടർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയത്. അവൾ വേഗം തന്നെ ഓടി ഡോക്ടറോട് പറയാണ്, ഈ കൊച്ചിന് അപ്പൻഡിക്സ് ഒന്നല്ല, അവളുടെ വയറ്റിൽ മുടിയാണുള്ളത്, അതുകൊണ്ടാണ് ആ കുട്ടിക്ക് വയറുവേദന എടുക്കുന്നത്. ആ കുട്ടിക്ക് ടെൻഷൻ അടിച്ചാലും പണിഷ്മെന്റ് കിട്ടിയാലൊക്കെ മുടി തിന്നാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, അതുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്ത് ആ മുടിയെല്ലാം പുറത്തെടുക്കണം എന്ന് പറയാണ്. ഡോക്ടർ മോളിയെ കൺഗ്രാറ്റ്സ് ചെയ്യുന്നുണ്ട്. ശരിക്കും അത് തന്നെയായിരുന്നു കാര്യം. എത്രത്തോളം മുടി ആ കുട്ടിയുടെ വയറ്റിൽ നിന്ന് കിട്ടാണ് ആ കുട്ടി അങ്ങനെ ഓക്കെ ആവാൻ. കാര്യങ്ങൾ കണ്ടുപിടിച്ച് വന്ന മോളി ഡോക്ടറെ ഈ ഡോക്ടർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് പണിഷ്മെന്റ് ഒക്കെ കൊടുക്കണം, പക്ഷെ അത് അതിര് കടക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ കുട്ടികൾക്ക് എത്ര വയസ്സാന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാം.